നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് കോട്ടയം ജില്ലയിൽ Pala Thodupuzha Rute Pala ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല വീതിയുള്ള റോഡ് സൈഡിൽ പതിനാല് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന four bedroom four bedroom attached, കിണർ വെള്ളം, അതുപോലെ ഫുള്ള് റൂഫ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ട്, കാർ പോർച്ച് നമ്മൾ കണ്ടു ആദ്യം. സിറ്റ് ഔട്ട്, സ്വീകരണമുറി, dining hall, kitchen, work area. വീടുമായിട്ട് township അടുത്ത് വരുന്നുണ്ട്. ഒരു കിലോമീറ്റർ ഇല്ല, അറുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ലൊരു ടൗൺഷിപ്പാണ്. Petrol pump, bank, super market, hospital. അപ്പോൾ ആ ടൗൺഷിപ്പായിട്ട് അറുന്നൂറ് മീറ്റർ ദൂരമേ വരുന്നുള്ളൂ. നമ്മളിപ്പം കണ്ട റോഡിലൂടെ പാലായിലെ എല്ലാ പ്രമുഖ സ്കൂളുകളുടെ സ്കൂൾ ബസ്സുകൾ പോകുന്നതാണ്. ചാവറ സ്കൂള്, വിൻസെൻ്റ് സ്കൂള്. വീടിൻ്റെ മെയിൻ ഡോറ്, ചുറ്റുമുള്ള ജനൽപ്പാളികൾ, ബെഡ്റൂം ഡോറ്, കിച്ചൺ കബോർഡുകളെല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഉടമ ചോദിക്കുന്ന വില ഒന്ന് ഇരുപത്, ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ഇത് ഫുള്ള് റൂഫ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള വീടാണ്. നമുക്ക് നേരിട്ട് കാണാം. ബാക്ക് സൈഡൊക്കെ ആയാലും നല്ല ഏരിയ ഉണ്ട്, അയൽവക്കമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പം പാലാ ടൗണുമായിട്ട് നമുക്ക് മൂന്ന് കിലോമീറ്റർ വരുന്നുള്ളൂ. ടൗൺഷിപ്പായിട്ട് അറുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല വീതിയുള്ള റോഡ് സൈഡിലുള്ള ഉള്ള നല്ലൊരു വീടാണ്. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. Fan, fancy light, tube, interior work, ceiling work, cupboard വർക്കുകൾ. സ്വീകരണ മുറിയിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക്. സ്വീകരണ മുറി ഇരുന്നാൽ നമുക്ക് ഡൈനിങ് ഹാൾ കാണത്തില്ല. നല്ലൊരു അറേഞ്ച്മെൻറ്റ്. പ്രെയർ യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലെ ടി വി യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ത്രീ ഫേസ് ലൈൻ്റെ വയറിംഗാണ് ചെയ്തേക്കുന്നത്. നല്ല കാറ്റും വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ ജനകൾ ജനലുകളും വാതിലുകളെല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ, അവിടെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമുകളിലെല്ലാം എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിലെ ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇതാ നമ്മൾ കിച്ചണിലേക്ക് പ്രവേശിച്ചു. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. നല്ല സ്പേസസ് ഉണ്ട്. കിച്ചണായാലും നല്ല വിശാലമായ കിച്ചൺ. ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രത്യേക ഏരിയ തിരിച്ചിട്ടുണ്ട്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. Watsapp ഇൽ ലഭ്യമാണ്. ആദ്യത്തെ ബെഡ്റൂമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.